ഈശോയിൽ സ്നേഹമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷത്തിലെ നല്ല സുന്ദരമായ രണ്ട് പ്രതീകങ്ങളാണ് ഈ ഇടയനും ആടും, അതുപോലെ മുന്തിരിച്ചെടിയും ശാഖകളും. വളരെ വ്യക്തമാണ് സന്ദേശം. ഇപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേൾക്കുമ്പോഴും ഇടയൻ്റെ കടമകളെക്കുറിച്ച് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പേര് ചൊല്ലി വിളിക്കുന്നവൻ, വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ, മുൻപേ നടക്കുന്നവൻ, ജീവൻ നൽകുന്നവൻ. ഇനി ആടിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇടയൻ്റെ സ്വരം കേൾക്കുന്നവൻ, ഇടയൻ്റെ സ്വരം തിരിച്ചറിയുന്നവൻ, ഇടയനെ അനുഗമിക്കുന്നവൻ, ഒരിക്കലും അപരിചിതനെ അനുഗമിക്കാത്തത്, അതിൻ്റെ സ്വരം, അപരിചിതൻ്റെ സ്വരം അറിയില്ല, ഓടിയകലും. അപരിചിതനെ കാണുമ്പോൾ ഓടിയകലും. കള്ളന്മാരും കവർച്ചക്കാരും അവരുടെ അവർക്ക് പിടികൊടുക്കില്ല, ആടുകൾ അവരെ ശ്രവിക്കില്ല. പിന്നെ മേച്ചിൽ സ്ഥലം കണ്ടെത്തും. മേച്ചിൽ സ്ഥലത്തേക്ക് വരും, വാ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് വന്ന് ഇടയൻ്റെ കൂടെ അവിടെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഇടയൻ്റെയും ആടിൻ്റെയും കടമകൾ. നമ്മൾ ചിലപ്പോൾ നല്ലിടയൻ എന്ന് പറയുമ്പോൾ ചില വൈദികരൊക്കെ നല്ലിടയൻ എന്ന് പറഞ്ഞിട്ട് ആ വൈദികർ നല്ലിടയന്മാരില്ല എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ചിലപ്പോൾ കുറ്റം ചാർത്തി അങ്ങനെ നിൽക്കും. യഥാർത്ഥത്തിൽ ഇടയനും ആടും ഇത് നമ്മൾ തന്നെയാണ് എന്ന് തോന്നുന്നു. ഇടയനും ആടും നമ്മൾ തന്നെ. നമ്മുടെ ഉള്ളിലൊരു ഇടയനും ഉണ്ടാകും, നമ്മുടെ ഉള്ളിൽ ഒരാടും ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ആവേ മരിയ സെൻറ്ററിലും അവർ മലയാളികളല്ല, ഒരു കുട്ടിയുമായിട്ട് രണ്ട് മൂന്ന് അവർ പാരൻസ് വന്നതാണ്. അപ്പോൾ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പഠനകാര്യങ്ങളാണ്. ചെറിയ കുട്ടിയാണ്, എനിക്കൊന്ന് ഏഴോ എട്ടോ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കും, മലയാളമല്ല, മലയാളികളല്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ കുട്ടികളോട് അവരോട് അവർക്ക് വേണ്ടി അച്ഛാ പ്രാർത്ഥിക്കണം, മക്കൾ പത്താം ക്ലാസ്സിലാണ്, പന്ത്രണ്ടാം ക്ലാസ്സിലാണ് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി അവർ വരും. അപ്പോൾ ഇവരുടെയൊക്കെ വിചാരം പ്രാർത്ഥന കൊണ്ട് എല്ലാം ശരിയായി എന്നാണ്. ഇനി അച്ഛനെങ്ങാനും പ്രാർത്ഥിച്ചില്ലെങ്കിൽ അച്ഛൻ പ്രാർത്ഥിക്കാഞ്ഞത് കൊണ്ടാണ് അത് എൻ്റെ മകൾ ശരിയായി, അച്ഛൻ ഞങ്ങളങ്ങ് മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ പറയും. ചിലപ്പോൾ ഇടയൻ്റെ തലയിൽ ചിലപ്പോൾ ഇങ്ങനെ കുറ്റം ചാർത്തിയിട്ട് പോകും. അപ്പോൾ കൊച്ചിനോട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചില മുതിർന്ന കുട്ടികൾ വരുമ്പോഴും പറയാറുണ്ട്. നന്നായിട്ട് ഉറങ്ങണമെന്ന് പറയും. നന്നായിട്ട് ഉറങ്ങണം, കഠിനമായിട്ട് അധ്വാനിക്കണം, അതിൻ്റെ കൂടെ ദൈവാനുഗ്രഹം കൂടി ചേരുമ്പോൾ വിജയിക്കും. അല്ലാതെ പെട്ടെന്ന് ഒരു അനുഗ്രഹം വന്ന് ചേരണമെന്നില്ല. നമ്മളൊന്നും അധ്വാനിക്കുന്നില്ല, പഠിക്കുന്നില്ല, പക്ഷേ എങ്ങനെ അങ്ങനെ ദൈവാനുഗ്രഹം വരുമോ? അങ്ങനെയെങ്കിൽ നമ്മൾ അവിടെ നാട്ടിലിരുന്നാൽ പോരെ, തീർത്ഥാടനത്തിന് വരേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് പ്ലേറ്റ് വെച്ചിട്ട് പ്ലേറ്റ് മുൻപിൽ വെച്ച് ചോറ് വരട്ടെ, ചോറ് വരട്ടെ, ചോറ് വരട്ടെ എന്ന് പറഞ്ഞാൽ ചോറ് വന്നാൽ പിന്നെ റെഡിയായില്ല, ഒന്നും പണിക്കൊന്നും പോകണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അധ്വാനം വളരെ വ്യക്തമാണ്, അത് നന്നായിട്ട് അധ്വാനിക്കണം. ഈ കുട്ടികൾ കുട്ടികളിപ്പോൾ ചോറ് കൊടുക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾ മുതലേ ചോറ് കൊടുക്കുന്ന മൊബൈൽ ഫോൺ കാണിച്ചുകൊണ്ടാണ്. അത് ഭാവിയിലൊരു കെണിയാകുമെന്ന് മാതാപിതാക്കൾ അറിയുന്നുണ്ടോ ആവോ?
അപ്പോൾ ഈ കുട്ടിയോട് അവർ ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ എട്ടാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ അവർ ഇങ്ങനെ വന്നപ്പോഴും അവരൊന്നും എന്നോട് പറഞ്ഞില്ല, കൊച്ചിൻ്റെ കാര്യങ്ങൾ എന്താണ്, കൊച്ചിൻ്റെ രീതികൾ എന്താണെന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, മൊബൈൽ ഫോണ് രാത്രി ഉപയോഗിക്കരുത്. ചില കുഞ്ഞുങ്ങൾക്ക് ഒറ്റയ്ക്ക് റൂമൊക്കെ കൊടുക്കും, അവർക്ക് ഉറങ്ങാൻ ഒരു സ്പെഷ്യൽ റൂം. അപ്പോൾ രാത്രി അവർക്ക് മൊബൈൽ ഫോണൊക്കെ അവർ അനാവശ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടാകാം. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ മാതാപിതാക്കൾ അറിയുന്നില്ലല്ലോ. മാതാപിതാക്കൾ അറിയുന്നുണ്ടോ അവർ എത്ര മണി വരെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെന്ന്? അപ്പോൾ രാത്രി നന്നായിട്ട് ഉറങ്ങാൻ പറ്റുകയില്ല. നന്നായിട്ട് ഉറങ്ങിയാലേ ബ്രെയിൻ റെസ്റ്റ് കിട്ടുള്ളൂ. ബ്രെയിന് നല്ല റെസ്റ്റ് കിട്ടിയാൽ മാത്രമേ മെമ്മറി കപ്പാസിറ്റി വർദ്ധിക്കുള്ളൂ. ബ്രെയിനിന് നല്ല റെസ്റ്റ് കിട്ടിയാൽ മാത്രമേ ഗ്രാസ്പിംഗ് കപ്പാസിറ്റി വർദ്ധിക്കുള്ളൂ. ബ്രെയിനിന് നല്ല റെസ്റ്റ് കിട്ടിയാൽ മാത്രമേ മൈൻഡ് പ്രസൻസ് ഉണ്ടാകുള്ളൂ. പരീക്ഷ സമയത്തും പഠിക്കുന്ന സമയത്തും മൈൻഡ് പ്രസൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കള്ളന്മാരും അവരൊക്കെ മോഷ്ടിക്കാൻ വേണ്ടിയാണ് വരുന്നത്, കവർച്ചക്കാരും അവർ ആടുകളെ കവർന്നുകൊണ്ട് പോകാനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കള്ളനെയും കവർച്ചക്കാരനെയും കൂടെ ഇരുത്തിയേക്കുക. ഇടയൻ എന്ത് ചെയ്യാനാണ്? ഇടയൻ എന്ത് ചെയ്യാനാണ്? കള്ളനെയും കവർച്ചക്കാരനെയും കൂടെ ഇരുത്തിയിട്ട് എന്നിട്ട് അവർ മാതാപിതാക്കൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വരും, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം വെച്ചാൽ എങ്ങനെ ശരിയാകാനാണ്? കള്ളനെയും കവർച്ചക്കാരനെയും അവരുടെ പഠനത്തിൻ്റെ ശ്രദ്ധയെ, പഠനത്തിൻ്റെ മേഖലകളെ, നല്ല റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളെയും കള്ളൻ കവർച്ച ചെയ്തെടുക്കുകയാണ്. അവർ ചിലപ്പോൾ നന്നായിട്ടൊന്നും ഉറങ്ങുന്നുണ്ടാകില്ല. നന്നായിട്ട് ഉറങ്ങാത്ത കുട്ടികൾക്ക് എങ്ങനെ പഠിക്കാൻ സാധിക്കും? നന്നായിട്ട് പഠിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഈ യുവാക്കള് ചിലപ്പോൾ പത്തും പതിനെട്ടും പത്തൊമ്പതൊക്കെ വയസ്സുള്ള യുവതി യുവാക്കള് അവര് പഠിക്കുന്ന പ്രായമാണ്. പക്ഷെ അവര് ഇപ്പൊ തന്നെ കാമുകന്മാരെയും കാമുകിമാരെയും കണ്ടെത്തി അവരൊരേ സമയം തന്നെ പഠനം നടക്കുന്നതിനൊപ്പം തന്നെ മറ്റ് സൈഡിലൂടെ ലൈനടി നല്ല തകർത്ത് കൊണ്ടുപോവുകയാണ്. ലൈനടി നല്ല തകർത്ത് കൊണ്ടുപോവുക. അതായത് ഒരു പത്തിരുപത്തഞ്ച് വയസ്സ്, ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സുള്ള ഒരാൾ ആലോചിക്കേണ്ട കാര്യങ്ങൾ പതിനെട്ടാം വയസ്സിലും പത്തൊൻപതാം വയസ്സിലും അവർ ആലോചിച്ച് അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുക. ഞാൻ നിനക്ക് വേണ്ടി, ഞാൻ എന്നും നിന്റെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് അവര് ഇങ്ങനെ വാക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കാം. ശരിക്കും കവർച്ചക്കാരനെയും കള്ളനെയും കൂടെ നിർത്തിക്കൊണ്ട് പഠിക്കാൻ പറ്റുമോ? കവർച്ചക്കാരനെയും കള്ളനെയും കൂടെ ഇരുത്തിക്കൊണ്ട് എങ്ങനെ നല്ല റിസൾട്ട് ഉണ്ടാകും? മുപ്പതും അറുപതും നൂറും മേനി എന്ന് പറയുന്നില്ലേ? എന്തുകൊണ്ട് നല്ല നിലത്ത് മുപ്പതും അറുപതും കിട്ടി?
നൂറ് കിട്ടണ്ടേ? നല്ല നിലത്ത് നൂറ് കിട്ടണ്ടേ? നല്ല നിലം, നല്ല കുടുംബം, നല്ല പഠിക്കാനുള്ള സാഹചര്യം, അപ്പനമ്മയും നല്ല ഫീസൊക്കെ കൊണ്ട് അടയ്ക്കുന്നു, നല്ല യൂണിഫോം, നല്ല ബാഗ് എല്ലാം ഉണ്ട്, നല്ല നിലം. പക്ഷേ നൂറ് ശതമാനം ഇല്ലല്ലോ, മുപ്പത് മാത്രമേ ഉള്ളൂ. ചിലപ്പോ ഒരു തൊണ്ണൂറ് മാർക്ക് കിട്ടേണ്ട കുട്ടിക്ക് പരീക്ഷയൊക്കെ കഴിയുമ്പോൾ മുപ്പതും നാൽപ്പതൊക്കെ ഉണ്ടാവുള്ളൂ. ഈ കുഞ്ഞാടിൻ്റെ സ്വഭാവം കാണിക്കേണ്ടടുത്ത് അവര് മുട്ടനാടിൻ്റെ സ്വഭാവം. ഇനി എന്തെങ്കിലും അപ്പനോ അമ്മ എന്തെങ്കിലും ഉപദേശിച്ചു കഴിഞ്ഞാൽ അമ്മ അമ്മയുടെ പണി നോക്ക്, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും. എങ്ങാനും ഉപദേശിക്കാൻ പോയാൽ പിന്നെ അവർ കുറ്റക്കാരായി, മാതാപിതാക്കൾ കുറ്റക്കാരായി. അപ്പോൾ ഈ കുഞ്ഞാടിൻ്റെ സ്വഭാവം കാണിക്കണം. യഥാർത്ഥത്തിൽ ഒരു ഇടയനും കുഞ്ഞാടും ഒരാളിൽ തന്നെ വേണം. ഇടയനും കുഞ്ഞാടും ഒരാളിൽ തന്നെ വേണം. അപ്പൊ നിരന്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നയാള്, മക്കള് അപ്പ എന്ന് വിളിക്കുന്ന ആള് അവർക്കിടയനാ. അവർക്കിടയനായ ആള് ഒരു മുട്ടനാടിന്റെ സ്വഭാവം കാണിച്ചാൽ അപ്പോ ഒരു ഇടയൻ കുഞ്ഞാടുമാകണം ഒരേ സമയം. മകളെ എന്ന് വിളിക്കാൻ പറ്റണം. മകളെ എന്ന് വിളിക്കാൻ പറ്റാത്ത വിധത്തിൽ വളരെയധികം കാർക്കശ്യമുള്ള അല്ലെങ്കിൽ മദ്യത്തിന്റെ ലഹരിയിൽ അങ്ങനെയുള്ള വഴിവിട്ട സ്വഭാവങ്ങൾ കാണിക്കുന്ന ഇടയനാണെങ്കിൽ ഇടയൻ കുഞ്ഞാടുമാകണ്ടേ? ഇടയൻ കുഞ്ഞാടുമാകണം, ഇടയൻ കുഞ്ഞാടുമാകണം. ഞാനിങ്ങനെ നമ്മൾ ഈ തീർത്ഥാടന കേന്ദ്രത്തിലായിരിക്കുമ്പോൾ മറിയത്തിന്റെ സന്നിധിയിലാണ്. മറിയം ഒരേ സമയം കുഞ്ഞാടും ഇടയനുമായിരുന്നു. എനിക്കൊന്ന് ആദ്യം കുഞ്ഞാടാകണം. കുഞ്ഞാടായാലല്ലേ ഇടയനാകാൻ പറ്റൂ. അല്ലോ, ആദ്യം ഒരു കുട്ടിയാകണം, എന്നിട്ടല്ലേ അപ്പനാകാൻ പറ്റൂ. ആദ്യം ഒരു കുട്ടിയാകണം, എല്ലാം അനുസരിക്കുന്നൊരു കുട്ടി. ഈശോ നല്ല ഇടയൻ എന്ന് പറയുമ്പോൾ ഈശോ യേശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അൻപത്തിമൂന്നാം അധ്യായത്തിൽ ഈശോ കുഞ്ഞാടിനെ പോലെയായിരുന്നു. യേശയ്യ അൻപത്തിമൂന്ന് ഏഴ്, അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. കുഞ്ഞാടിന്റെ സ്വഭാവമാണ്, ഒന്നും മിണ്ടിയല്ല. കുഞ്ഞാടിന്റെ സ്വഭാവം വളരെ നിശബ്ദമായിരിക്കും. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. ധൂർത്തപുത്രനുണ്ടല്ലോ, ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ധൂർത്തപുത്രൻ, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇളയ മകൻ സ്വത്ത് ചോദിച്ചു. ഇളയ മകൻ സ്വത്ത് ചോദിച്ചു. ഒരു കുഞ്ഞാടിന്റെ സ്വഭാവമാണോ? ഒന്നുമില്ലെങ്കിൽ മൂത്തവൻ അവിടെ നിൽക്കുകയല്ലേ. അപ്പൊ കുഞ്ഞാടിന്റെ സ്വഭാവമാണോ അത്? എന്നിട്ട് പിന്നെ അവൻ പന്നിക്കൂട്ടിക്കിടന്ന് അലയുമ്പോൾ അവൻ കവർച്ചക്കാരും മോഷ്ടക്കാരും മോഷ്ടാക്കളുടെ ഇടയിൽ കിടന്ന് അവൻ പെട്ടുലയുമ്പോൾ അവന് ബോധ്യമുണ്ടായി. പിന്നെ അവൻ കുഞ്ഞാടായി. പിന്നെ അവൻ കുഞ്ഞാടായി. അവന് പിന്നെ ഒരു സംസാരമില്ല. അവൻ കർത്താവേ എനിക്ക് തെറ്റിപ്പോയി എന്ന് പറഞ്ഞു, പിതാവേ ഞാൻ പാപം ചെയ്തു പോയി എന്ന് മാത്രം പറയുന്ന അവൻ പിന്നെ ഒന്നും മിണ്ടുന്നില്ല.
ഒന്നും മിണ്ടുന്നില്ല. പിന്നെ മിണ്ടുന്നത്, പിന്നെ സംസാരിക്കുന്നത് മൂത്ത മകനാണ്, പിറുപിറുപ്പ്. അപ്പോ കുഞ്ഞാടിന്റെ സ്വഭാവങ്ങൾ നമുക്കുണ്ടാകണം. മറിയം മറിയം ആദ്യം കുഞ്ഞാടായി. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കെന്നെ നിറവേറട്ടെ. മറിയം ആദ്യം കുഞ്ഞാടായി. കുഞ്ഞാടായിട്ട് പിന്നെ ഉടനെ പരിശുദ്ധാത്മാവിനെ കിട്ടിയപ്പോൾ മറിയം ഇടയനായി. എലിസബത്തിന്റെ വീട്ടിലേക്ക്, എലിസബത്തിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ കൊണ്ട് ആ കുഞ്ഞിനെ കുതിച്ച് ചാടിപ്പിക്കാൻ മറിയം പിന്നെ ഇടയനായി. കാനായിലെ കല്യാണ നാട്ടിൽ മറിയം ഇടയനായി. പെന്തക്കോസ്താ നാളിൽ അതിനുവേണ്ടി ഒരുങ്ങിയല്ലേ, ജൂൺ എട്ടിനാണ് പെന്തക്കോസ്താ തിരുനാൾ. മറിയം അവിടെ ഇടയനായി. പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ നേതൃത്വം കൊടുത്തു. അപ്പോ ഒരേ സമയം കുഞ്ഞാടും ഇടയനും ആകണം നമ്മൾ. എന്നാ മാത്രം നാം രക്ഷപ്പെടൂ. നമ്മൾ ഇടയൻ റോള് മാത്രം കളിക്കരുത്, കുഞ്ഞാടുമാകണം. പ്രിയ ദൈവപൈതലേ, നമ്മളിൽ തന്നെ ഉണ്ട് ഇടയനും കുഞ്ഞാടും. ഒരപ്പൻ, അപ്പൻ, അമ്മ, അവര് മക്കളുടെ മുമ്പിൽ അടക്ക കുഞ്ഞാടാകണം. മക്കള് ചിലപ്പോ പഠിച്ച് വളരുന്ന പ്രായത്തിൽ ആദ്യം കുഞ്ഞാടാണല്ലോ ആകേണ്ടത്. അപ്പൊ കുഞ്ഞാടിന്റെ സ്വഭാവത്തിൽ വളർന്നു വരുമ്പോൾ ഇടയന്റെ തലത്തിലേക്ക് വളരാനുള്ള ക്വാളിറ്റി ദൈവം നമുക്ക് തരും. നമ്മുടെ കൊച്ചി രൂപതയിൽ ഒരു റാഫി പര്യാത്തിശ്ശേരി അച്ഛൻ എഴുതിയ വരികൾ, അത് തരംഗിണി അത് യേശുദാസിനെ കൊണ്ട് പാടിപ്പിച്ച് നല്ലൊരു പാട്ട് ഇറക്കിയിട്ടുണ്ട്. എന്ത് രസമാണെന്നറിയാവോ? അതിൻ്റെ ആദ്യത്തെ വരികൾ തന്നെ, ഇടയൻ്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം, ഇടയൻ്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം, ഇടയൻ്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം, ഇടയൻ്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. ഈശോയെപ്പോലെ മറിയത്തെപ്പോലെ ആദ്യം നമുക്ക് കുഞ്ഞാടാകാം. എന്നിട്ട് കുഞ്ഞാടായി കർത്താവിന് മുമ്പിൽ നിൽക്കുമ്പോൾ കർത്താവ് നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകും. അപ്പോൾ നമുക്ക് ഇടയൻ്റെ റോളും കൂടി ചെയ്യാനുള്ള വലിയ അനുഗ്രഹം വന്നു ചേരും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.